ഹായ് ചങ്കുകളെ, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ബത്തേരിയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ഫാമിലി വെഡ്ഡിങ് സെന്ററിലുള്ള രണ്ട് സ്റ്റാഫുകളെയാണ്. ഞാൻ ഇന്നിവിടെ ഒരു പ്രോഗ്രാമിന് വന്നതായിരുന്നു. അപ്പോഴാണ് അവരെ പാട്ട് കേട്ടത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് മുന്നിൽ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്തായാലും പാട്ട് കാണാം.
എൻ്റെ പേര് ജോമോൾ. എൻ്റെ വീട് പേരാവൂരാണ്.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? Allegra, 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 Alle, Alle, Allegra, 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 Alle, Allegra, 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 Alle, Alle. India பொண்ணு தாங்கோ, இத்தாலி கண்ணு தாங்கோ, நானொரு மின்னல் தாங்கோ, தில்லி இருந்தா வாங்கோ. Allegra, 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 Alle, Allegra, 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 Alle, Alle, Allegra, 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 Alle, Allegra, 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 Alle, Alle.
എൻ്റെ പേര് അഷ്കർ അലി, മാനന്തവാടിയാണ് വീട്, തലപ്പുഴ എന്ന സ്ഥലത്ത്. ഇപ്പം നിലവിൽ ഫാമിലിയിൽ വർക്ക് ചെയ്യുന്നു. തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ, തൂ കുജാ മൻ കുജാ. तू अमीर हरम मैं फ़कीर अजम, तू अमीर हरम मैं फ़कीर अजम, तेरे गुण और ये लब मैं तलब ही तलब, तेरे गुण और ये लब मैं तलब ही तलब, तू अता ही हता, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा।
ചാന്തണി ചിങ്കാരി ചിപ്പിവള കിന്നാരി നീ എന്നെ എങ്ങനെ സ്വന്തമാക്കി? മാമലർ കോലോത്തെ തേവരെ കണ്ടപ്പോൾ മന്ത്രമൊന്നെൻ കാതിൽ ചൊല്ലിത്തന്നേ. കൊഞ്ചടി പെണ്ണേ മറിമാൻ കണ്ണേ കാമൻ മീട്ടും മായാവീണേ. തുള്ളിത്തുളുമ്പുമെന്നുള്ളിൽ കരം കൊണ്ട് നുള്ളി കൊതിപ്പിക്കും പയ്യെ പയ്യെ. ചിക്കം ചിലമ്പുന്ന തങ്കച്ചിലമ്പിട്ട് തെന്നി തടിക്കടി കള്ളിപ്പെണ്ണേ. കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ. കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
ഹായ്, ഞാൻ മുഹമ്മദ് ഷഹീം, താമരശ്ശേരി സ്വദേശിയാണ്.
പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു നനവാർന്ന പൊൻകിനാവ്, അഴകോടെ എന്നിലെരിയുന്നു അനുരാഗമെന്ന നോവ്, ഉയരുകയായി ഉയിരുയിരിൻ മുരളികയിൽ ഏതോ ഗാനം. പൂവേ ഒരു മഴമുത്തം നീ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ.